എൽ ഡി എഫിൽ നിന്നും കൂറുമാറി കോൺഗ്രസിലെത്തിയ പഞ്ചായത്ത് അംഗത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കി. മൂന്നാർ പഞ്ചായത്തിലെ നല്ലതണ്ണി വാർഡിൽ നിന്നും സി പി എം നോമിനിയായി വിജയിച്ച് മത്സരിച്ച് വിജയിച്ച നിലവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ബാലചന്ദ്രനെയാണ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കിയത്. അടുത്ത ആറു വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും വിലക്കുണ്ട്.
കൂറുമാറ്റ നിരോധന നിയമപ്രകാരം മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ മറ്റൊരു പഞ്ചായത്ത് അംഗത്തെ കൂടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കി. മൂന്നാർ പഞ്ചായത്തിലെ നല്ലതണ്ണി വാർഡിൽ നിന്നും സി പി എം നോമിനിയായി മത്സരിച്ച് ജയിച്ച നിലവിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ബാലചന്ദ്രനെയാണ് അയോഗ്യനാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് C P M Munnar area committee അംഗം കൂടിയായിരുന്ന ബാലചന്ദ്രൻ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. ഇതിനുശേഷം എൽ ഡി എഫിൽ നിന്ന് ഭരണം പിടിക്കാനായി കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് മുൻപ് ബാലചന്ദ്രന്റെ പേരിൽ വ്യാജ ഒപ്പിട്ട രാജിക്കത്ത് തപാലിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ലഭിക്കുകയും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തതോടെ എൽ ഡി എഫ് ഭരണം തുടർന്നു. പിന്നീട് കത്ത് വ്യാജമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയതിനെ തുടർന്നാണ് വീണ്ടും നടന്ന അവിശ്വാസത്തിലൂടെ കോൺഗ്രസ് ഭരണം പിടിച്ചെടുത്തതും ബാലചന്ദ്രൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായതും. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കഴിഞ്ഞ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാർ പഞ്ചായത്തിൽ നാലു പേരെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയത്. കോൺഗ്രസിൽ നിന്നും എൽ ഡി എഫിനൊപ്പം ചേർന്ന ആർ പ്രവീണ, എം രാജേന്ദ്രൻ, സി പി ഐയിൽ നിന്നും കോൺഗ്രസിലെത്തിയ തങ്കമുടി, സി പി എമ്മിൽ നിന്നും കോൺഗ്രസിലെത്തിയ ബി ബാലചന്ദ്രൻ എന്നിവരെയാണ് അയോഗ്യരാക്കിയത്. News bureau, Adimali.